ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സച്ചി ആ വീട്ടിലേക്ക് എത്തിയിരിക്കുക. ആ സമയത്ത് സച്ചിക്കൊരു ടെൻഷൻ, ഇനി വീഡിയോസ് മുഴുവൻ ഇവർ വല്ലതും കണ്ടിട്ടുണ്ടാവുമോ, ഇവരെന്തെങ്കിലും അറിഞ്ഞിട്ടുണ്ടാവുമോ? അറിഞ്ഞാലും അച്ഛനും രേവതിയൊന്നും വിശ്വസിക്കില്ല. അവർക്കറിയാലോ എന്നെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളൊക്കെ, എനിക്കത് മതി. എൻ്റെ ഭാര്യയും എൻ്റെ അച്ഛനൊന്നും വിശ്വസിക്കില്ലല്ലോ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് ഈ സച്ചി ആണെങ്കിൽ നേരെ അകത്തേക്ക് കയറുക. പക്ഷെ അപ്പോഴും സച്ചിയുടെ മനസ്സിലാകെ ടെൻഷനാ. അപ്പതേ സച്ചി കയറിയപ്പോൾ രവി അവിടെ അങ്ങനെ ഇരിക്കുക. അച്ഛാ, അച്ഛനെവിടെ ഇരിക്കുകയായിരുന്നു അച്ഛാ? ഇന്നേ വലിയൊരു സംഭവം ഉണ്ടായി അച്ഛാ. ഹോ, എനിക്ക് വിശ്വസിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയായിരുന്നു അച്ഛാ. എന്തൊക്കെയാ ഇവിടെ നടന്നു കൂട്ടുന്നത് എന്നും പറഞ്ഞുകൊണ്ട് സച്ചി അങ്ങോട്ട് തുടങ്ങി രവിയോട് പറച്ചില്. അപ്പോ നമ്മുടെ ചന്ദ്ര വന്നിട്ട്, എടാ നീ കൂടുതൽ വിശദീകരിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഞങ്ങളെ എല്ലാം അറിഞ്ഞ്. കുടിച്ചു കൂത്താടിയിട്ട് നീ കാർ ഓടിക്കാൻ പോയല്ലേടാ എന്നിങ്ങനെ ചന്ദ്ര ചോദിക്കാം. ഇത് കേട്ട നമ്മുടെ സച്ചി ആകെ ഞെട്ടി വിറച്ചൊരവസ്ഥ നിൽക്കുകയാണ്. ഇല്ല ഇല്ലില്ല, ഞാനങ്ങനെ കുടിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ദേ വരുന്നു എരുതിയിൽ എണ്ണ ഒഴിക്കാൻ വേണ്ടി സുധിയും ശ്രുതിയും കൂടി ചേർന്നുകൊണ്ട് വരികയാണ്. എടാ എടാ എടാ, നീ കൂടുതൽ നമ്പർ അടിക്കണ്ടാ, നീയേ ഇവിടെ എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടിയെന്ന് എല്ലാം ഞങ്ങൾ വിശദമായിട്ട് കണ്ടു. അന്ന് നീയേ ഞാൻ എന്താണ്ട് പാർക്കിൽ കിടന്ന് ഉറങ്ങിയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ വീഡിയോ നീ TV-യിലിട്ട് എല്ലാവർക്കും കാണിച്ചു കൊടുത്തില്ലേ? അതേപോലെ നിന്റെ വീഡിയോ TV-യിലിട്ട് ഞാൻ എല്ലാവർക്കും കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അതെല്ലാവരും കണ്ട് മനസ്സുകൊണ്ട് ഭയങ്കര സന്തോഷിച്ചിരിക്കുകയാണെടാ. എന്താ തൃപ്തിയായില്ലേ നിനക്ക്? അച്ഛാ, ദേ അച്ഛ ഇതൊന്നും വിശ്വസിക്കരുത് അച്ഛാ, ഞാനങ്ങനെ കുടിച്ചിട്ടില്ല അച്ഛാ. അപ്പോഴും രവി ഒന്നും മിണ്ടാതെ അങ്ങനെ ഇരിക്കുകയാണ്. എടാ എടാ നീ കുടിച്ചിട്ടില്ലെന്ന് പറഞ്ഞാ ഞങ്ങൾ ആരും ഒന്നും വിശ്വസിക്കാനായിട്ട് പോകുന്നില്ലടാ. നീ കുടിച്ച് ലെക്ക് കെട്ട് കാർ എടുത്തോണ്ട് അവിടെ നിന്ന് പോകുന്ന കറക്റ്റ് കറക്റ്റ് ദൃശ്യങ്ങൾ മുഴുവനും TV-യിൽ കണ്ടിട്ട് തൃപ്തിയോടെയാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത്. ഓ, നീ എന്തൊക്കെയായിരുന്നടാ എന്നെക്കുറിച്ച് പറഞ്ഞത്? ഇപ്പോ നീ ശരിക്കും മുഴുത്ത കുടിയനാണെന്ന് നാട്ടുകാർ മുഴുവൻ അറിഞ്ഞില്ലേടാ എന്നൊക്കെ ഇങ്ങനെ സുധി ഇങ്ങനെ സംസാരിക്കാം. അപ്പൊ ദേ വരുന്നു രേവതി. അപ്പോ ഇവന്റെ വർത്താനം കേട്ടിട്ട് സച്ചിക്കാണെങ്കിൽ കലിയും വരുന്നുണ്ട്. അച്ഛാ ഇതൊന്നും വിശ്വസിക്കരുത് അച്ഛാ, ഇതൊക്കെ പറഞ്ഞ മുഴുവനും കള്ളമാണ്. ഇതേ നീ മിണ്ടാതിരുന്നോളാം, ഞാൻ അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടില്ല, പിന്നെ കാര്യങ്ങൾ ചെയ്തിട്ടില്ല എന്നിങ്ങനെ ഇവരെല്ലാവരും കൂടി തർക്കിക്കുക. പക്ഷേ ഇവരുടെ തർക്കം കേൾക്കാനുള്ള ഈ പ്രാപ്തി ഇല്ലാത്തത് കൊണ്ട് നമ്മുടെ രവി അവിടെ നിന്ന് എണീറ്റ് നേരെ പുറത്തേക്ക് ഇറങ്ങി പോകാനുള്ള ശ്രമത്തില്. അപ്പോൾ രവിയുടെ പിന്നാലെ സച്ചി ഓടി ചെല്ലുകയാണ്. അച്ഛാ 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 അവിടെ നിന്നേ അച്ഛാ, അച്ഛനിത് എങ്ങോട്ടാ അച്ഛാ? അച്ഛാ ഇവൻ പറയുന്നത് മുഴുവൻ കള്ളത്തരമാണ് അച്ഛാ, ഞാൻ കുടിച്ചിട്ടില്ല അച്ഛാ, സത്യമായിട്ട് ഞാൻ കുടിച്ചിട്ടില്ല അച്ഛാ എന്നിങ്ങനെ രവിയെ നോക്കി പറയാ. പക്ഷേ രവി അതൊന്നും കൂടുതൽ മൈൻഡ് ചെയ്യുന്നില്ല. എന്താ അച്ഛാ, അച്ഛൻ എന്താ ഒന്നും മിണ്ടാത്തത്? സത്യമായിട്ട് അച്ഛാ ഞാൻ കുടിച്ചിട്ടില്ല അച്ഛാ, അപ്പോൾ സുധി പറയാ, പിന്നെ പിന്നെ കുടിച്ചിട്ടില്ല. എടാ നീ മുഴു കുടിയനാടാ, നീ കുടിച്ച് കുടിച്ച് ഈ കുടുംബത്തിന് അപമാനം വരുത്തിയടാ. എടാ പിന്നെ എന്തിനാടാ ഇങ്ങനെ കിടന്ന് ഡയലോഗ് അടിക്കുന്നത്, ഇറങ്ങിപ്പോടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സുധി അങ്ങാട് കിടന്ന് ഇങ്ങനെ ഓവറായിട്ട് സംസാരിക്കുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സച്ചിക്ക് വീണ്ടും കലി വന്നിട്ട് ആരാടാ കുടിയൻ, ആരാടാ കുടിയൻ, നിന്നെ ഞാനുണ്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് സുധിക്കിട്ട് കയറി അടിക്കാനായിട്ട് പോവാണ്. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും രവിയാണെങ്കിൽ സച്ചിയുടെ കൈ പിടിച്ചിട്ട്, എടാ അവൻ കുടിച്ച് കൂത്താടിയതും പോരാ, എന്നിട്ട് വീട്ടിൽ കയറി കിടന്ന് ഗുണ്ടായിസം കാണിക്കുന്നോടാ നീയ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രവിയും സച്ചിക്കിട്ട് ഒറ്റ അടി കൊടുക്കാനായിട്ട് പോവാ. എല്ലാവരും ആകെ ഞെട്ടിപ്പോയി, സച്ചിയും ഞെട്ടിപ്പോയി. അങ്ങനെ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും രേവതി അച്ഛാ എന്ന് പറഞ്ഞുകൊണ്ടൊരു വിളി. അപ്പോൾ രവിയാണെങ്കിൽ സച്ചിയെ തല്ലിയില്ല. രവിക്കാണെങ്കിൽ സങ്കടം സഹിക്കാനായിട്ട് പറ്റുന്നില്ല. അപ്പോൾ നീ ഇവിടെ കിടന്ന് വീട്ടിൽ കിടന്ന് ഗുണ്ടായിസം കാണിക്കുകയാണോ? അച്ഛാ എന്തിനാ അച്ഛാ, അച്ഛൻ എന്തിനാ നിർത്തിയത് അച്ഛാ? ഞാൻ കുടിച്ചിട്ടില്ലെന്ന് ഞാൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞു, പക്ഷേ അച്ഛന് വിശ്വാസമായില്ലല്ലേ. ഈ സച്ചി അച്ഛനോട് കള്ളം പറയുമെന്ന് അച്ഛന് തോന്നുന്നുണ്ടോ അച്ഛാ? ഇല്ലല്ലോ അച്ഛാ. ദേ ഇതുവരെ ഈ സച്ചി അച്ഛനോട് കള്ളം പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. അച്ഛനെ ഏതായാലും തല്ലാനായിട്ട് കൈയുയർത്തിയല്ലേ അച്ഛാ? ആ ഇങ്ങനെ ചോദിക്കാം. അപ്പൊ ചന്ദ്രയാണെങ്കിൽ രവിയേട്ടാ, എന്താ രവിയേട്ടാ, രവിയേട്ടൻ എന്താ അവനെ തല്ലാത്തത്? കൈ ഓങ്ങിയത് മാത്രമുള്ളല്ലോ. നേരത്തെ രവിയേട്ടനെ ഇതേപോലെ തല്ല് കൊടുത്ത് വളർത്തിയിരുന്നെങ്കിൽ ദേ അവൻ പണ്ടേ നന്നായി പോയാനായിരുന്നു. ഇനിയിപ്പോ തല്ലിയിട്ട് എന്താ കാര്യം? ഇപ്പൊ സച്ചിയാണെങ്കിൽ അച്ഛാ തല്ലല് നിർത്തണ്ട അച്ഛാ, ആ ഓങ്ങിയ കൈ വെച്ച് എന്നെ തല്ലച്ചാ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രവിയുടെ കൈ പിടിച്ചുകൊണ്ട് സച്ചി സ്വന്തം മോന്തക്കിട്ട് പടപടാന്നും പറഞ്ഞിങ്ങനെ അടിക്കുക. അപ്പോൾ രവിയാണെങ്കിൽ കൈ പിടിച്ച് മാറ്റാനും ശ്രമിക്കുന്നുണ്ട്. വിടറ വിട്, ഇനി നീ എൻ്റെ അടുത്ത് കൂടുതൽ സംസാരിക്കണ്ട, നിന്നെക്കുറിച്ച് ഓർത്തിട്ട് എനിക്ക് വലിയ അഭിമാനമായിരുന്നു, പക്ഷെ ഇതെല്ലാം കുളിച്ച് തകർത്തില്ലടാ നീയാ. ദേ നാട്ടിലിറങ്ങുമ്പോഴേ ഇപ്പോ ഇതിനെക്കുറിച്ചുള്ള സംസാരമാണ്. എങ്ങനെയാടാ ഞാൻ നാട്ടുകാരുടെ മുന്നിൽ നോക്കുന്നത്? എല്ലാവരുടെ മുന്നിൽ പറയായിരുന്നു എൻ്റെ സച്ചി നല്ലവനാണെന്നൊക്കെ. ഇപ്പോ എനിക്ക് അവരുടെ മുന്നിൽ ഇതൊക്കെ പറയാനായിട്ട് പറ്റൂടാ? നീ കാരണം ഈ കുടുംബത്തിന് ചീത്തപ്പേര് തന്നെ ഉണ്ടായിരിക്കുന്നത്. നിന്റെ എല്ലാ കാര്യങ്ങളും നാട്ടുകാർ മുഴുവൻ അറിഞ്ഞടാ, ഇനി ആരറിയാനായിട്ട് ബാക്കി എന്നിങ്ങനെ പറയുമ്പോ അച്ഛാ ഞാൻ സത്യം അച്ഛാ പറഞ്ഞത്, ഞാൻ കുടിച്ചിട്ടില്ല അച്ഛാ, ഉറപ്പായിട്ട് ഞാൻ കുടിച്ചിട്ടില്ല. അപ്പൊ രേവതി ഇരുന്ന് കരയാ. അപ്പൊ രേവതിയുടെ അടുത്തേക്ക് നമ്മുടെ സച്ചി ഓടി ചെന്നിട്ട്, രേവതി നീയെങ്കിലും എന്നെ വിശ്വസിക്കണ രേവതി, ഉറപ്പായിട്ട് ഞാൻ കുടിച്ചിട്ടില്ല രേവതി, രേവതി നിനക്കെന്നെ വിശ്വാസമില്ലേ? നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ ഞാൻ ഇനി കുടിക്കില്ല എന്ന്, സത്യയോട് ഞാൻ കുടിച്ചിട്ടില്ല രേവതി, എന്നെ ഒന്ന് വിശ്വസിക്ക് രേവതി എന്നും പറഞ്ഞുകൊണ്ട് രേവതിയുടെ കൈ പിടിച്ചു കഴിഞ്ഞപ്പോഴേക്ക് രേവതിയാണെങ്കിൽ വിട്ടുവിടുന്നു എന്നും പറഞ്ഞുകൊണ്ട് കൈ അങ്ങോട്ട് തട്ടിത്തെറിപ്പിച്ച് മാറ്റുകയാ. അതും കൂടി കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സച്ചിക്ക് സഹിക്കാനായിട്ട് പറ്റില്ല. സച്ചി ഭയങ്കരമായിട്ടും വിങ്ങിലോടെ നിൽക്കുകയാണ്. ഓഹോ, അപ്പൊ നിനക്കും എന്നെ വിശ്വാസമില്ലല്ലേ?
നീ എന്നെ വിശ്വസിക്കാതിരിക്കുകയാണല്ലേ? അപ്പോ സുധിയാണെങ്കിൽ എടാ നിന്നെ എങ്ങനെ വിശ്വസിക്കൂടാ, എടാ നീ കാരണം കുടുംബത്തില് ചീത്തപ്പേരുണ്ടായിരിക്കുകയാണ്, ആരുടെ മുഖത്ത് നോക്കാൻ പറ്റാത്തൊരവസ്ഥ നിൽക്കുകയാണ്. എടാ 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 എന്തവസ്ഥയാടാ, എടാ അതെ നീ നേരത്തെ അച്ഛൻ്റെ പൈസ അടിച്ചോണ്ട് ഒളിച്ചോണ്ടി പോയില്ലേ, അത്രയും വലിയ ചീത്തപ്പേരൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. അപ്പോ എടുത്ത് വായിക്കുന്ന നമ്മുടെ ശ്രുതിയാണെങ്കിൽ എടാ സച്ചി നിർത്ത്, ആ സംസാരം ഇനി സംസാരിക്കണ്ട, അതൊക്കെ കഴിഞ്ഞു പോയ കാര്യങ്ങള്. പക്ഷേ നീ ഇപ്പൊ കാണിച്ചു കൂട്ടിയത് എന്താണ്? ബാറി കയറി കുടിച്ച് ലെക്ക് കെട്ട് ഒരാളെ തല്ലുകയും ചെയ്തു, കാർ എടുത്തോണ്ട് പോവുകയും ചെയ്തു. അതിനേക്കാളും വലിയ കൂടുതലൊന്നുമല്ലല്ലോ. എടാ മര്യാദയ്ക്ക് നീ നിന്നിരുന്നെങ്കിലേ നിനക്ക് നല്ലതുപോലെ ജീവിക്കായിരുന്നില്ലേ? എടാ ഞങ്ങളുടെ കാര്യത്തിൽ നീ കുറേ അങ്ങോട്ട് ഇടപെടാനായിട്ട് നിന്നു, ഇപ്പൊ എന്തായി? നിന്റെ കാര്യത്തില് നിനക്കൊരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ലല്ലേ? എല്ലാരും നിന്നെ അവിശ്വസിച്ചില്ലേടാ എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോഴേക്കും അച്ഛാ ഇവരൊന്നും പറയുന്നൊന്നും വിശ്വസിക്കരുത് അച്ഛാ, അച്ഛൻ എന്നെ അറിയില്ലേ ഞാൻ കുടിച്ചിട്ടില്ല അച്ഛാ, കുടിച്ചെങ്കിൽ ഞാൻ ഇങ്ങനെയാണോ അച്ഛൻ നിൽക്കുന്നത് നോക്ക് എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പരക്കം മാഞ്ഞ് പരക്കം മാഞ്ഞ് ഇങ്ങനെ നടക്കുക നമ്മുടെ സച്ചി. അപ്പോൾ ഇത് കണ്ടുകഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ശ്രീകാന്ത് ആണെങ്കിൽ അച്ഛാ സച്ചിയേട്ടൻ കുടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നില്ല അച്ഛാ, കുടിച്ചൊരാൾക്ക് ഇങ്ങനെ നടക്കാനായിട്ട് പറ്റുന്നില്ലല്ലോ, സച്ചിയേട്ടൻ കുടിച്ചിട്ടില്ല അച്ഛാ. ആ പറഞ്ഞു കൊടുക്ക് ശ്രീകാന്തേ, പറഞ്ഞു കൊടുക്ക്, ഞാൻ കുടിച്ചിട്ടില്ലെന്ന് പറഞ്ഞു കൊടുക്കടാ എന്നിങ്ങനെ പറയുക. അപ്പോഴേക്കും ശ്രീകാന്തേ എടാ നോക്ക്, ഞാൻ കുടിച്ച വല്ല മണമുണ്ടോ നോക്കടാ, നീ ഒന്ന് നോക്ക്. ഇല്ലച്ചാ സച്ചിയേട്ടൻ കുടിച്ച മണമൊന്നുമില്ല. അപ്പോ സുധിക്ക് ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വല്ലാത്തൊരു വെപ്രാളം. അച്ഛാ അത് പിന്നെ ചില മദ്യം കുടിച്ച മണമൊന്നും ഉണ്ടാവൂല, അഥവാ മണമുള്ള മദ്യം കുടിച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ചൂയിങ്കൊക്കെ വാലിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മണമൊന്നും ഉണ്ടാവൂലല്ലോ അച്ഛാ, അങ്ങനെ വല്ലതും ചെയ്തായിരിക്കും. എടാ സുധി നീ വേഷം കെട്ടാൻ നിൽക്കരുത്. ആഹാ ഞങ്ങളിപ്പോ പറഞ്ഞതാണോ നിനക്ക് വേഷം കെട്ടായി പോയത്, നീ ചെയ്തു കൂട്ടിയതൊന്നും നിനക്ക് വേഷം കെട്ടല്ലേടാ എന്ന് പറഞ്ഞ ഭയങ്കര തർക്കമാണ്. അച്ഛൻ ഞാൻ സത്യം അച്ഛാ പറഞ്ഞത്, ഞാൻ കുടിച്ചിട്ടില്ല അച്ഛാ, ദയവ് ചെയ്ത് നിങ്ങളെല്ലാവരും എന്നെ ഒന്ന് വിശ്വസിക്കണം, ഞാൻ കുടിച്ചിട്ടില്ല അച്ഛാ എന്ന് പറഞ്ഞിട്ട് കാല് പിടിച്ച് പറയുകയാണ്. പക്ഷേ രവി അതൊന്നും കേൾക്കാനായിട്ട് തയ്യാറാവുന്നില്ല. അപ്പൊ രവി കൂടുതലൊന്നും സംസാരിക്കാതെ ആ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി പോവാണ്. അങ്ങനെ പുറത്തേക്കിറങ്ങി പോയി കഴിഞ്ഞപ്പോഴേക്കും സച്ചിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ല, എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ലാത്തൊരവസ്ഥ. അങ്ങനെ നമ്മുടെ സുധിയും ശ്രുതിയും കൂടി നേരെ അങ്ങോട്ട് ചെന്ന് സച്ചിയോട് വല്ലാത്ത രീതിയിൽ സംസാരിക്കണം. എടാ നീ മറ്റുള്ളവരുടെ കാര്യത്തിൽ കൂടുതൽ കയറി അങ്ങോട്ട് ഇടപെടും, പക്ഷേ അതൊക്കെ ഇപ്പം നിനക്ക് തിരിച്ചടിയായിട്ട് കിട്ടിയില്ലേ? എടാ ഞങ്ങൾ കാറെടുക്കാൻ പോയപ്പോൾ നിനക്ക് കമ്മീഷൻ കിട്ടാൻ വേണ്ടി ആ കാറ് അയാൾക്ക് മേടിച്ചു കൊടുത്തു. അപ്പം ഞങ്ങളുടെ മനസ്സ് എന്തോരം വേദനിച്ചെന്ന് നിനക്കറിയാവോ? എടാ അതിനെല്ലാം നിനക്ക് തിരിച്ചടിയായിട്ട് കിട്ടിയതാടെ ഇപ്പൊ നിന്റെ മനസ്സ് ശരിക്കും വേദനിക്കുന്നില്ലേ? വേദനിക്കട്ടെടാ, ശരിക്കും നിന്റെ മനസ്സ് വേദനിക്കട്ടെ, എന്നാലും നീ പഠിക്കത്തുള്ളു.
എടാ ഇവിടെ ആരും ശരി പോട്ടെ, അച്ഛൻ പോലും വിശ്വസിച്ചിട്ടില്ല. ദേ അപ്പൊ പിന്നെ നിന്നെ ഞങ്ങൾ വിശ്വസിക്കും, നീ കുടിച്ചിട്ടുണ്ടെന്ന് ഉറപ്പാടാ, സത്യമായിട്ട് ഉറപ്പാ എന്നും പറഞ്ഞുകൊണ്ട് ഇവരങ്ങോട്ട് പോവാ. ഇവരങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രേവതിയോട് വീണ്ടും കാല് പിടിച്ച് പറയുകയാണ്, രേവതി സത്യമായിട്ട് ഞാൻ കുടിച്ചിട്ടില്ല രേവതി, നിനക്കെന്തെന്നെ വിശ്വാസം ഇല്ലാത്തത്, നിനക്കൊന്ന് വിശ്വസിക്കുക എന്ന് പറയുമ്പോൾ ചന്ദ്ര അതിനിടയിൽ കയറി സംസാരിച്ചിട്ട്, മതി നിർത്തിക്കോ, നിന്റെ ഭാര്യ നിനക്ക് എപ്പോഴും സപ്പോർട്ടായിട്ട് നിൽക്കുന്നുണ്ട്. എടാ ഇവള് എപ്പോ ഈ കുടുംബത്തോട്ട് കാലെടുത്ത് വെച്ചോ അന്ന് മുതൽ തുടങ്ങിയ പ്രശ്നങ്ങളാണ്. ഇതുവരെ ആ പ്രശ്നത്തിന് ഒരു ശമനവും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് നീ നിന്റെ ഭാര്യയെ വിളിച്ചുകൊണ്ട് ഈ കുടുംബത്തിൽ നിന്ന് ഇറങ്ങി പോകാവോ? എന്നാലേ ഞങ്ങൾക്ക് മനസമാധാനം ഉണ്ടാവുള്ളൂ. ഞങ്ങൾ സന്തോഷത്തോടെ സമാധാനത്തോടെ ഒന്നും ജീവിച്ചോട്ടെ. നീ കുടിക്കേ കൂത്താടുകേ എന്ത് വേണമെങ്കിലും ചെയ്തോ, ഞങ്ങളുടെ ഇടയിൽ കയറി പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നിൽക്കരുത്. ഞങ്ങൾക്ക് അത് വല്ലാത്തൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. നിന്റെ ഭാര്യയെ കാണുമ്പോൾ തന്നെ എനിക്കരിശമാണ്, ഇവളൊരു വർക്കത്ത് കെട്ടവളാണ് എന്ന് രേവതിയെ പറയാത്ത പറച്ചിലൊന്നുമില്ല. രേവതിക്ക് ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് സങ്കടം സഹിക്കാനാവാതെ രേവതി അവിടെ നിന്ന് നേരെ പിന്നാലെ പിൻവശത്തേക്ക് പോവുക. ചന്ദ്രയും അകത്തേക്ക് കയറി പോവുകയും ചെയ്യാണ്. അങ്ങനെ സച്ചി നേരെ രേവതിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. രേവതി നീ കരയല്ലേ രേവതി, രേവതി എന്നെ വിശ്വാസമില്ല രേവതി, എന്നൊന്ന് വിശ്വസിക്കുക. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും സച്ചിക്കിട്ട് ഒറ്റ തട്ട്. രേവതി വേണ്ട, എന്നോട് മിണ്ടി പോകരുത്. നിങ്ങൾ എൻ്റെ തലയെ തൊട്ട് സത്യം ചെയ്തു നിങ്ങൾ കുടിക്കില്ല എന്ന്. പക്ഷേ ആ സത്യങ്ങളെല്ലാം നിങ്ങൾ തെറ്റിച്ചുകൊണ്ട് നിങ്ങൾ കുടിച്ചില്ലേ? എല്ലാവരുടെ മുന്നിൽ എനിക്ക് തല കുനിച്ച് നിൽക്കേണ്ട അവസ്ഥ വന്നില്ലേ? നിങ്ങൾ എന്തിനിങ്ങനെയൊക്കെ ചെയ്തു? സത്യമായിട്ടും രേവതി ഞാൻ കുടിച്ചിട്ടില്ല. കുടിച്ചിട്ടില്ലേ? നിങ്ങൾ കുടിച്ചില്ലേ? പിന്നെ നിങ്ങൾ എന്തിനാ ബാറിപ്പോയത്? അത് പിന്നെ രേവതി, ഓ രേവതി അത് ഞാൻ ട്രിപ്പ് പോയതാണ് രേവതി എന്ന് പറയണം. ശരിയാ, നിങ്ങൾ ബാറിനകത്തേക്കാണല്ലോ കാറ് ഓടിച്ചിട്ട് ട്രിപ്പ് അങ്ങോട്ട് പോയത്. എന്നിട്ട് അവിടെ കിടന്ന് നിങ്ങൾ ഉറങ്ങിപ്പോയി. എന്നിട്ട് നിങ്ങളെ ഒരാളെടുത്തിട്ട് നേരെ ബാറിൻ്റെ ഉള്ളിൽ കൊണ്ടിരുത്തിയിട്ട് നിങ്ങളുടെ കയ്യിലേക്ക് മദ്യം ഒഴിച്ചു തന്നു. ഇതല്ലേ നിങ്ങൾ പറയാനായിട്ട് പോകുന്നത്? രേവതി നീ എന്തൊക്കെയാ രേവതി ഈ പറയുന്നത്? അല്ല, നിങ്ങൾ അച്ഛൻ്റെയും ബാക്കിയുള്ളവരുടെ മുന്നിൽ ഒരുപാട് കള്ളത്തരങ്ങളെല്ലാം പറഞ്ഞില്ലേ? ഇനി അടുത്ത കള്ളത്തരം നിങ്ങൾ എന്താണ് പറയാൻ പോകുന്നതെന്ന് ഞാൻ മുൻകൂട്ടി പറഞ്ഞെന്നേ ഉള്ളൂ. ഇങ്ങനെയല്ലേ നിങ്ങൾ സംസാരിക്കാനായിട്ട് പോകുന്നത്? രേവതി നീ ഇങ്ങനെയൊന്നും പറയരുത് രേവതി, സത്യമായിട്ടും ഞാൻ കുടിച്ചിട്ടില്ല രേവതി. അത് പിന്നെ രേവതി അന്ന് ഓർക്കുന്നില്ലേ നിനക്ക് 500 മാല കെട്ടാൻ തന്ന ആ സാറ്, ആ സാറിൻ്റെ ട്രിപ്പിനാ പോയത്. വേണമെങ്കിൽ വിനോദിനെ വിളിച്ചൊന്ന് ചോദിച്ചു നോക്ക്. ദേ ഞാൻ വിളിച്ചേനോ? വേണ്ട, എനിക്ക് ആരോടും വിളിക്കാൻ വേണ്ട, സംസാരിക്കാൻ വേണ്ട, എനിക്കൊന്നും കേൾക്കാൻ വേണ്ട. നിങ്ങൾ ദയവ് ചെയ്ത് എന്നെ ശല്യപ്പെടുത്തരുത്. ദേ മനസ്സ് നുറുങ്ങിയൊരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. സച്ചിയേട്ടൻ അന്ന് എന്നെ കല്യാണം കഴിക്കാൻ വേണ്ടി വന്നില്ലേ, ആ സമയത്തുള്ള സച്ചിയേട്ടനല്ല. സച്ചിയേട്ടൻ ഒരുപാട് ഒരുപാട് മാറിപ്പോയായിരുന്നു. ഒരുപാട് സ്വഭാവത്തിലും രീതിയിലും ഒക്കെ മാറിയായിരുന്നു. പക്ഷേ നിങ്ങളുടെ കുടി മാത്രം മാറിയില്ല സച്ചിയേട്ടാ. നിങ്ങൾ ഇപ്പോഴും കുടിക്കുക. എന്തിനാണ് നിങ്ങൾ കുടിക്കുന്നത്? നിങ്ങളൊരു കുടിയനല്ലേ? രേവതി, ഞാനൊരു കുടിയനല്ല. നീ പറഞ്ഞ സത്യം, ഞാൻ കുടിക്കും, പക്ഷെ ഞാനൊരു കുടിയനല്ല. രണ്ടും ഒന്ന് തന്നെയാ. നിങ്ങൾ കുടിക്കുമല്ലോ, അപ്പൊ പിന്നെ കുടിക്കുന്ന ആൾക്കാരെ പിന്നെ എന്താ വിളിക്കേണ്ടത്? കുടിയെന്ന് തന്നെയല്ലേ വിളിക്കേണ്ടത്. നിങ്ങൾ കുടിച്ച് കൂത്താടി നടക്ക്. പക്ഷേ ഇവിടെ കേൾക്കുന്നത് മുഴുവനും ഞാൻ തന്നെയാണ്. നിങ്ങൾ ഈ വീട്ടിൽ എല്ലാവർക്കും നാണക്കേടുണ്ടാക്കി വെച്ചില്ലേ? ഇനി ഒരു അക്ഷരം പോലും മിണ്ടരുത് രേവതി, ഞാൻ പറയുന്ന കേൾക്ക് രേവതി എന്നും പറഞ്ഞുകൊണ്ട് വീണ്ടും കാല് പിടിക്കാനായിട്ട് പോയി കഴിഞ്ഞപ്പോഴേക്ക് രേവതി കൈ കൂപ്പി കാണിക്കണം, ദേവി ചെയ്ത് എന്നെ വെറുതെ വിട്, ഞാൻ സമാധാനത്തോടെ ഇവിടെ ഒന്ന് ഇരുന്നോട്ടെ, നിങ്ങൾ ഇനി എന്റെ മുന്നിൽ വരണ്ട എന്നും പറയുകയാണ് രേവതി. അപ്പോൾ രേവതിയുടെ ആ ഒരു പറച്ചിൽ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സച്ചിക്ക് സങ്കടം സഹിക്കാനായിട്ട് പറ്റിയില്ല. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see, bye bye.